Hi hello welcome to Footy Arena. Manchester സിറ്റിക്ക് ഇത് കഷ്ടകാലത്തിൻ്റെ സമയമാണ്. അവസാനമായി കളിച്ച പന്ത്രണ്ട് മത്സരങ്ങളിൽ എട്ടിലും അവർക്ക് പരാജയപ്പെടേണ്ടി വന്നിരുന്നു. ഒക്ടോബറിന് ശേഷം വളരെ ദയനീയമായ പ്രകടനമാണ് സിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെപ്പിന് തൻ്റെ കരിയറിൽ ആദ്യമായി കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം നേരിടേണ്ടി വരുന്നത്. ഏതായാലും മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഈ മോശം പ്രകടനത്തിൽ സൂപ്പർ താരം Cristiano Ronaldo പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഏതൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളവും ഇത്തരത്തിലുള്ള മോശം സമയം ഉണ്ടാകും എന്നാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ചില ഉപദേശങ്ങളൊക്കെ അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് കളിക്കളത്തിൽ തെളിയിക്കാൻ വേണ്ടിയാണ് Manchester City താരങ്ങൾ ശ്രമിക്കേണ്ടത് എന്നാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. Manchester City ശക്തിയോടുകൂടി തിരിച്ചു വരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും Cristiano Ronaldo പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏതൊരു ടീമിനും നല്ല സമയവും മോശം സമയവും ഉണ്ടാകും. നിലവിൽ Manchester City മോശം സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ തിരിച്ചു വരിക തന്നെ ചെയ്യും. മാഞ്ചസ്റ്റർ സിറ്റിയോടും താരങ്ങളോടും എനിക്ക് പറയാനുള്ളത് കളിക്കളത്തിൽ കൂടുതൽ തെളിയിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പോൾ സംസാരിക്കാൻ നിൽക്കരുത്. എവിടെയാണ് പ്രശ്നങ്ങളുടെ കിടപ്പുവശം എന്നുള്ളത് മികച്ച താരങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് Cristiano Ronaldo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായ പ്രകടനമാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈയിടെ ഹാട്രിക് തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് Premier League ഇൽ നടക്കുന്ന മത്സരത്തിൽ ലെസ്റ്റർ സിറ്റിയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ എതിരാളികൾ. ആ മത്സരത്തിലെങ്കിലും വിജയ വഴിയിലേക്ക് തിരിച്ചെത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.